മലയാള രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ചക്ക വരട്ടിയതാണ്. സാധാരണ ചക്ക വരട്ടിയത് നമ്മുടെ വീടുകളിലൊക്കെ തയ്യാറാക്കാൻ ഒരു 3 മണിക്കൂറെങ്കിലും കുറഞ്ഞതെടുക്കും. എങ്കിൽ ഈ ചക്ക വരട്ടിയത് തയ്യാറാക്കാൻ വെറും 30 മിനിറ്റ് മാത്രം മതി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഏറെ സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ ചക്ക വരട്ടാൻ പലർക്കും മടിയാണ്. എങ്കിൽ ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചക്ക വരട്ടിയെടുക്കാം. ഇത് ഞാൻ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടി കുറച്ച് ചക്ക മാത്രം എടുത്തിട്ടാണ് ചെയ്യുന്നത്. മാത്രമല്ല എനിക്കിവിടെ കുറച്ച് ചക്ക മാത്രമേ കിട്ടിയുള്ളൂ. നാട്ടിലാണെങ്കിൽ ചക്കയൊക്കെ ഏറെ കിട്ടും. ഈ വെള്ളനിറം കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്കയാണ്. എവിടെ നിന്ന് വരുന്നതാണെന്നറിയില്ല, ഇവിടെ ലുലുവിൽ നിന്നും കിട്ടിയതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കയാണ്. ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ഇങ്ങനെ അരിഞ്ഞെടുത്തപ്പോൾ ഞാൻ അളന്നപ്പം ഒരു 4 കപ്പിലെ ചക്കയുണ്ട്. ചക്ക മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു 3/4 കപ്പ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ ഇതിനെ അരച്ചെടുക്കാം. എത്രയും കുറച്ച് വെള്ളം ചേർക്കുന്നോ അത്രയും എളുപ്പം നമുക്ക് ചക്ക വരട്ടിയെടുക്കാൻ പറ്റും. ദേ നല്ല മയത്തിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അരച്ചെടുത്തു. ഇനി ഇതിനെ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് മാറ്റാം. സാധാരണ നമ്മൾ ഉരുളിയിലാണ് ചക്ക വരട്ടിയത് തയ്യാറാക്കുന്നത്. അത് ഏറെ സമയമെടുക്കും. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇങ്ങനെ പെട്ടെന്ന് വേണമെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രമാണ് നല്ലത്. നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്കിട്ട് തീ കൂട്ടിയിട്ട് തന്നെ ഇതിനെ ഒരു 5 മിനിറ്റ് ഒന്ന് വരട്ടാം. 5 മിനിറ്റിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വീണ്ടും 5 മിനിറ്റ് കൂടി ഇതൊന്ന് വെള്ളമൊക്കെ വറ്റി ചക്ക നന്നായിട്ട് വെന്ത് വശങ്ങളിൽ നിന്നൊന്ന് വിട്ട് വരുന്നത് വരെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനിയാണ് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കേണ്ടത്. കല്ലുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒരല്പം മാത്രം വെള്ളം ചേർത്ത് ഉരുക്കി അരിച്ച് ശർക്കര പാനിയാക്കി വേണം ചേർത്ത് കൊടുക്കാൻ. എത്രയും വെള്ളം കുറച്ച് ചേർക്കുന്നത് അത്രയും നല്ലത്. ഞാൻ പക്ഷേ ഇത് നല്ലൊരു ശർക്കര എൻ്റെ അടുത്തുണ്ട്. കൃതിക എന്നാണ് ഈ ബ്രാൻഡിൻ്റെ പേര്. ഇത് ഞാനിവിടെ ദോഹയിൽ എനിക്ക് മെഗാമാർട്ടിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ ഇത് നമുക്ക് ആമസോണിലും അവൈലബിൾ ആണ്. നാട്ടിലും നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു ജാഗറിയാണ്. നല്ല ടേസ്റ്റാണ്. കല്ലും അഴുക്കും ഒന്നുമില്ല. ഇത് കിട്ടുമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അപ്പം ശർക്കരയും ഞാൻ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനിയും നമുക്ക് നെയ്യ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഓരോ 5 മിനിറ്റിലും നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് എത്രയും കൂടുതൽ ചേർക്കുന്നോ അത്രയും കൂടുതൽ നാൾ നമ്മുടെ ഈ ചക്ക വരട്ടിയത് കേടാവാതെ ഇരിക്കുകയും ചെയ്യും, രുചി കൂടുകയും ചെയ്യും. അപ്പോൾ ഓരോ 5 മിനിറ്റിലും ഞാൻ ഓരോ ടേബിൾ സ്പൂൺ വീതം നെയ്യ് ചേർത്ത് വഴറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ ചക്ക വരട്ടാൻ തുടങ്ങിയിട്ട് ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. തീ ഏറ്റവും കൂട്ടിയിട്ട് തന്നെ ചെയ്യാം, പക്ഷേ അടിക്ക് പിടിക്കരുത്, തുടരെ ഇളക്കണം. നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഉരുളിയിലാണെങ്കിൽ ഏറെ സമയമെടുക്കും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം ചേർത്ത് കൊടുക്കുന്ന ചുക്കുപൊടിയാണ്. 1 ടീസ്പൂൺ ചുക്കുപൊടി, 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1/2 ടീസ്പൂൺ നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണ്. അങ്ങനെ ജീരകപ്പൊടിയും ചേർത്തു. ഈ പൊടികളെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഇപ്പം ഏകദേശം ഒരു 28 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് നെയ്യും ചേർത്ത് കൊടുക്കാം. നെയ്യും ചേർത്ത് വീണ്ടും ഈ നെയ്യ് ഉള്ളിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടിയ തീയിൽ തന്നെ ചെയ്യാം.
ഇപ്പം ഞാൻ ചക്ക വരട്ടാൻ തുടങ്ങിയിട്ട് കൃത്യം 30 മിനിറ്റായി. ലാസ്റ്റ് ഒഴിച്ച നെയ്യും ഇതിനുള്ളിലേക്ക് പിടിച്ചു കഴിഞ്ഞു. വശങ്ങളിൽ നിന്നും വിട്ടു വന്നു. ഇതാണ് കറക്റ്റ് പരുവം. കറക്റ്റ് 30 മിനിറ്റേ എടുത്തിട്ടുള്ളൂ. ദേ നമ്മുടെ ചക്ക വരട്ടിയത് തയ്യാറായി. പണ്ടൊക്കെ വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ മണിക്കൂറുകളോളം നിന്ന് ചക്ക വരട്ടും. പക്ഷേ ഇത് വരട്ടി കഴിയുമ്പോഴത്തേക്ക് വരട്ടുന്ന ആളിൻ്റെ കൈയും ദേഹവും ഒക്കെ പൊള്ളിയിട്ടുണ്ടാവും ഇതിങ്ങനെ ദേഹത്തേക്ക് തെറിച്ച്. പക്ഷേ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയാൽ അങ്ങനെ ഒന്നും പറ്റില്ല. എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.